സുഹൃത്തുക്കളെ, ഇതേ രണ്ടായിരത്തി മൂന്ന് കൊറോള ആൾട്ടിസ് ആണ് കേട്ടോ. ഇതൊരു പെട്രോൾ വണ്ടിയാണ്. സംഭവം ഒരു അൾട്ടോൻ്റെ പൈസക്കാണ് നമ്മളിത് കൊടുക്കണത്. അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. സംഭവം നല്ലൊരു വണ്ടി തന്നെയാണ്, ചെറിയ പൈസൻ്റെ ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും ഇതിനൊക്കെ. അത് ലൈവിലായിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അപ്പോൾ നോക്കി കാര്യങ്ങൾ, ഇതിൽ എയർ ബാഗ് കാര്യങ്ങൾ എല്ലാ ഓപ്ഷനും വരുന്നതാണ്. Power window, A C, power steering set, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു പൈസൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും, ചെറിയ കൊണ്ടുനടക്കാൻ പറ്റിയൊക്കെ അൾട്ടോൻ്റെ പൈസൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ ഇങ്ങനെ ഭാഗങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വണ്ടി, ലൈവിലുണ്ട്, അടിപൊളി വണ്ടി തന്നെയാണ്. സംഭവം ചെറിയ പൈസൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടാവും, കൊണ്ടുനടക്കാൻ പറ്റിയ. നോക്കിക്കൂടെ നിങ്ങൾ, അടിപൊളിയാണ് വണ്ടി കേട്ടോ. പിന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ലൈവിലുള്ളൊരു കച്ചവടമാണ്. പാർട്ടി പറഞ്ഞു ഇങ്ങനെ കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മൾ എഡിറ്റിങ്ങും ചെയ്തിട്ടൊന്നുമില്ല, അത് ഉള്ളതുള്ള മാതിരി പറഞ്ഞിട്ടുള്ള ഒരു കച്ചവടം. രണ്ടായിരത്തി മൂന്നാണ്, ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്. ഇതിൻ്റെ ബോണറ്റ് വേണമെങ്കിൽ അതൊന്നും തുറന്നിട്ട് കാണിച്ചു തരാം. ഇത് ഓണർഷിപ്പ് അഞ്ചാണ് കേട്ടോ. പക്ഷെ വണ്ടി കണ്ടീഷനാണ്. നിങ്ങളൊക്കെ കണ്ടിട്ട് ഒന്ന് എടുത്താൽ മതി. ഇത് കൊറോള ആൾട്ടിസ് പെട്രോളാണ് കേട്ടോ, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒക്കെ സെറ്റായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. തുരുമ്പ് ഒന്നുമില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഈ ലൈവിൽ തന്നെ വിടുന്നത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള Corolla Altis, A C, power steering, power window, alloy wheel കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വാഹനം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വേഗം കോൺടാക്ട് ചെയ്തോളി. രണ്ടായിരത്തി മൂന്ന് വണ്ടി. അപ്പം ഇനി എന്തെങ്കിലും ഭാഗങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യും. വണ്ടിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ.
ടയറൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കട്ടുള്ള ടയർ തന്നെയാണ് കേട്ടോ. നാല് ടയറും നല്ല കട്ടുള്ള ടയറ്, അലവിലൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ടയറും കാര്യങ്ങളും ഇതും കണ്ടോളി. ഇനി ഡിക്കി സ്പേസും ബാക്ക് സ്പേസും ഒക്കെ നോക്കുകയാണെങ്കിലും ഒക്കെ അടിപൊളി തന്നെയാണ്. ഈ ടയറും അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്. ഇനി ബാക്ക് തുറന്ന് ഡിക്കി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം കേട്ടോ. നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റെപ്പിന് ടയർ വരെ അലവിൽ തന്നെയാണ്. ഒരു പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളിട്ടോ. ഇതേ കണ്ടീഷനിൽ കൊടുക്കാം നമുക്ക്. പാർട്ടി ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ ഒന്ന് പത്താണ്. ഒന്ന് പത്തിന് നമുക്ക് വണ്ടി കൊടുക്കാം. ഒന്ന് പത്തിന് ഒന്ന് പത്തിന് ലാസ്റ്റ് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ വരുത്തും ചെയ്യാം. ഒന്ന് പത്താണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ഈ കണ്ട കണ്ടീഷനിൽ പാർട്ടിൻ്റെ അടുത്ത് നമുക്ക് വാങ്ങിക്കൊടുത്തരാം. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പറുള്ളത്.